നമസ്കാരം. പാക് അധിനിവേശ കാശ്മീരിൽ പാക് സുരക്ഷാ സേനയും അവിടുത്തെ ജനങ്ങളും തമ്മിൽ വലിയ സംഘർഷം നടക്കുമ്പോൾ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാന്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കുകയാണ്. പാക് താലിബാൻ പറയുന്നത് അവിടെയുള്ള ജനങ്ങളോട് മോശമായി പെരുമാറുന്ന വാർത്തയാണ് കാശ്മീരിൽ നിന്ന് വരുന്നത്. പ്രോട്ടോകോൾ സംവിധാനം നിർത്തണമെന്ന് കാശ്മീരിലെ ജനങ്ങൾക്ക് ന്യായമായ ആവശ്യമുണ്ട്. പാക് അധിനിവേശ കാശ്മീരിലെ അണക്കെട്ടുകളിൽ നിന്നാണ് വൈദ്യുതി ലഭിക്കുന്നത്. അതിനാൽ കാശ്മീരികൾക്ക് നികുതിരഹിത വൈദ്യുതി നൽകണം. വരുമാന സ്ഥിതിയിൽ പുരോഗതി വരുത്തണം. നിയമാനുസൃതമായ ആവശ്യങ്ങൾ അംഗീകരിച്ച് പ്രതിഷേധത്തിനു നേർക്കുള്ള ആക്രമണം നിർത്തുകയും നികുതികൾ കുറയ്ക്കുകയും വേണം. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ ഈ വിഷയത്തിൽ പൂർണ്ണ പൊതുപിന്തുണ പ്രഖ്യാപിക്കുകയും രക്തച്ചൊരിച്ചിലിന്റെ ഈ കളി അവസാനിപ്പിക്കാൻ പാക് സുരക്ഷാ സേനയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. 7 പതിറ്റാണ്ടുകളായി പാശ്ചാത്യ ശക്തികളുടെ കീഴിൽ ആജ്ഞകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അനന്തരാവകാശിയാണ് പാകിസ്ഥാൻ സൈന്യം. കശ്മീരികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രതിഷേധങ്ങളെ ക്രിമിനൽ കുറ്റമാക്കുന്നതിലൂടെ കശ്മീരിന്റെ നിലവിലെ സാഹചര്യത്തെ ചോദ്യം ചെയ്യുകയാണ് പാക് സേന. കശ്മീരികൾക്ക് നേരെയുള്ള അതിക്രൂരതയെയും ബലപ്രയോഗത്തെയും ഞങ്ങൾ അപലപിക്കുന്നു. ഇങ്ങനെയാണ് പാക് താലിബാൻ പ്രസ്താവനയിൽ പറയുന്നത്. മാത്രമല്ല, ആയുധമെടുത്ത് പാക് സേനയോട് സായുധ പോരാട്ടത്തിന് തയ്യാറാവണമെന്നും പാക് താലിബാൻ പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങളോട് പറയുന്നു. ആരംഭിക്കുക, നിങ്ങളുടെ രാജ്യത്തെ രക്ഷിക്കാൻ ശ്രമിക്കുക, ഇത് നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസ്താവന അവസാനിപ്പിക്കുന്നത്. പാക് അധിനിവേശ കാശ്മീരിൽ പാക് താലിബാൻ സ്വാധീനം വളർത്തിയാൽ ഒരു തരത്തിൽ ഇന്ത്യക്കും അത് ബുദ്ധിമുട്ടാകും. അതേസമയം ഇന്ത്യ ഇതേവരെ പാക് അധിനിവേശ കാശ്മീരിലെ സംഘർഷത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. കരക്കിരുന്ന് കളി കാണുകയാണ് ഇന്ത്യ. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.